വർഷമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടോ സ്ഥിരമായിട്ട്?
സ്ഥിരമായിട്ട് യൂസ് ചെയ്തത് എം ഡി എം എ മാത്രമാണ്.
എം ഡി എം എ മാത്രം അല്ലേ? അതായത് മുൻപ് മറ്റുള്ള സംഭവങ്ങളൊക്കെ എങ്ങനെയാണ് ഉപയോഗിക്കുക? വീട്ടിൽ വരുമ്പോഴാണോ അതോ സ്കൂളിലാണോ?
അല്ല, ഞാൻ വൈകുന്നേരം സ്കൂളിൽ നിന്ന് വരാൻ നേരത്ത്.
ആ, വരാൻ നേരത്ത് അവിടെ ഒരു ഗ്യാങ് ഉണ്ടാവും അല്ലേ?
ആ.
ആ ഗ്യാങ്ങിൽ നിങ്ങൾ പെട്ടു അല്ലേ?
ആ.
എന്താണ് ഇപ്പോൾ നിങ്ങൾ ഉണ്ടായിരുന്ന ഗ്യാങ്ങിൻ്റെ പേരെന്താണ്?
Royal drugs.
Royal Drugs.
Drugs.
ഇതെങ്ങനെയാണ് ശരിക്കും സ്കൂളിൽ കുട്ടികൾ ഇതിലൊക്കെ അ- അ- അടിമയാവൽ എങ്ങനെയാ?
അതോ ഓര് വന്നിട്ട് കമ്പനി ആവുക ചെയ്യുക ഫസ്റ്റ്.
ആ
എന്നിട്ട് ഇൻസ്റ്റയിലാണ് ഫുള്ള് മെസ്സേജ് അയക്കുന്നത്.
ആ
ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചിട്ട് ഡ്രഗ്സ് വേണോ ചോദിക്കും.
ആ ആ ഈ ഇൻസ്റ്റയിൽ വന്ന് കമ്പനി ആവാൻ തന്നെ ആരാണ്?
അങ്ങനെ കമ്പനി ആവുന്നത്.
പെൺകുട്ടികളാണോ?
ബോയ്സും ഗേൾസും രണ്ടുപേരും ഉണ്ട്.
ബോയ്സും ഗേൾസുമാണ് ഈ ഇൻസ്റ്റയിൽ വന്ന് കമ്പനി ആവുന്നത്.
ഗേൾസും ഉണ്ട്.
എന്നിട്ട് എന്ത് ചോദിക്കും അവരോട്? അവ നിങ്ങളോട് എന്ത് ചോദിക്കും?
ഫസ്റ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ പെരുമാറും.
ആ ആ
പിന്നെ ചോദിക്കും ഡ്രഗ്സിനെ പറ്റി അറിയോ, അങ്ങനെ ചോദിച്ചിട്ട് ചോദിക്കുക ചെയ്യുക ഫസ്റ്റ് ലാസ്റ്റ്.
ആ ആ ഡ്രഗ്സിനെ പറ്റി അറിയോ ചോദിക്കും. ആ, എന്നിട്ട്
അറിയൂലെന്ന് പറയുമ്പോൾ ഓല് അതിനെപ്പറ്റി പറഞ്ഞു തരും.
ആ
പിന്നെ ഡ്രഗ്സ് വേണോന്ന് ചോദിക്കും.
ആ
അങ്ങനെ അതിലേക്ക് പോണതാ.
ആ ഡ്രഗ്സ് വേണോ ചോദിക്കും.
ഉം.
നിന്നോട് വേണോ ചോദിച്ചിട്ട് നീ എന്താ പറഞ്ഞേ?
ഞാൻ ഫസ്റ്റ് വേണ്ടാന്ന് പറഞ്ഞ്.
ആ, എത്ര സമയത്തിന് ശേഷം?
പിന്നെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ വേ വേണ്ടാന്ന് പറഞ്ഞ് പിന്നെ മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞ്.
ആ
അന്നേരം ഞാൻ വീട്ടിൽ കുറച്ച് ഇഷ്യൂസൊക്കെ ആയപ്പോൾ ഞാൻ ഫോണിന് അഡിക്റ്റ് ആയിരുന്നു.
ആ ആ
അപ്പോൾ ഉമ്മച്ചി ഫോണൊക്കെ മേടിച്ച് വെച്ചപ്പോൾ എനിക്ക് അതിൻ്റെ ഇഷ്യൂസൊക്കെ ആയപ്പോൾ ഞാൻ വേറെ ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചിട്ട് ഓർക്ക് പറഞ്ഞതാണ് വേണമെന്ന്.
ആ ആ ആ ആ ആ ഒരു വിഷമത്തിലേക്കാണോ?
അങ്ങനെ ഫസ്റ്റ് അതിലേക്ക്.
അതായത് ഉമ്മ വീട്ടിൽ ഉമ്മ ഈ ഫോൺ വെച്ച് മാറ്റി വെച്ചതിന്റെ വിഷമത്തിലാണോ നിങ്ങൾ ഈ മയക്കുമരുന്നിന് അടിമയായത്?
ആ. ആ.
ആണ്. അത്രത്തോളം വിഷമമുള്ള സംഭവമായിരുന്നു അത്.
ആ, ഞാൻ അതിൽ ഒരു കളമുണ്ട്, ഒരു വാട്സപ്പിലൊരു ഗ്രൂപ്പാണ്.
ആ ആ
അതിൽ ഫോൺ ഹാക്ക് ചെയ്യുക, ബോംബിടുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണാം അതിൽ.
ആ ആ
അപ്പോൾ അതിൽ എനിക്ക് ഭയങ്കര എൻജോയ്മെൻ്റ് ആയിട്ടുള്ള കാര്യമായിരുന്നു.
ആ
അപ്പോൾ അത് ഫോണിൽ മേടിച്ച് വെച്ചപ്പോൾ ഫ്രണ്ട്സായിട്ടുള്ള കമ്പനി കോണ്ടാക്ട്,
ഫോൺ ഹാക്ക് ചെയ്യുക ഒന്നുകൂടെ പറയാമോ?
ഫോൺ ഹാക്ക് ചെയ്യുക, ബോംബിടുക, അതൊക്കെ.
ആ ആ ബോംബിടുക എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായി, ഹാക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല.
ബോംബിടാന്ന് പറഞ്ഞാൽ കുറച്ച് കെമിക്കൽസൊക്കെ ഫോണിൽ മറ്റൊരാളുടെ ഫോണിലേക്ക് ഇട്ട് കൊടുക്കുക, അപ്പോൾ ഫോണ് ഹാങ് ആവും.
ആ ആ എന്തിനു ചെയ്യുന്നു?
അത് ഞങ്ങൾ ഒരു ടെൻഡക്ഷൻ, എക്സസ് ടെൻഡക്ഷൻ എന്ന് പറഞ്ഞിട്ട് വേറെ ഗ്രൂപ്പുണ്ട്, പിന്നെ ബി ടി എസ് പറഞ്ഞിട്ട് വേറെ ഗ്രൂപ്പുണ്ട്.
ആ
അപ്പോൾ ബി ടി എസും ടെൻഡക്ഷനും എനിമീസാണ്.
ആ
അപ്പോൾ ഓല് ഞങ്ങ ഓലെ ഗ്രൂപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് ബോംബിടുന്നു അങ്ങനെ.
ഉം.
പക്ഷെ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
ഒരു രസം അല്ലേ?
ആ. ആ.
മറ്റുള്ളവരുടെ ഗ്രൂപ്പൊക്കെ തകർക്കുക, മറ്റുള്ള ഫോൺ ഹാക്ക് ചെയ്യുമോ നിങ്ങൾ?
ഹാക്ക് ഞാൻ ചെയ്യില്ല, പക്ഷെ വേറെ വലിയ ആൾക്കാരും ചെയ്യും.
ആണല്ലേ? അത്തരം ഒരു ഗ്രൂപ്പ് ഉണ്ടല്ലേ? ശരിക്കും അത് ലീഗലായിട്ടുള്ള സംഭവങ്ങളല്ലല്ലോ അല്ലേ? ഇല്ലീഗൽ.
സൈബർ സെല്ല് പിടിച്ചാൽ.
ആ അല്ല, ഇതൊരു പുതിയ ലെവലിലേക്ക്, അതായത് ആ, ഇതിനെക്കുറിച്ച് പറഞ്ഞു തരാൻ വേണ്ടി പോകുമ്പോഴാണ് ഇത്തരം ഗ്രൂപ്പുകളൊക്കെ ശരിക്കും വീടുകളിൽ ഉള്ള കുട്ടികൾക്കൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ശരിക്കും ശ്രദ്ധിക്കണം കേട്ടോ. കാര്യം ഇത്തരം രീതിയിൽ ക്രിമിനൽ പശ്ചാത്തലം ഉണ്ടാക്കുകയാണോ ശരിക്കും ഇത്?
അല്ല, വെറുതെ.
മറ്റൊരുത്തനെ നശിപ്പിക്കുക എന്ന് പറയുന്ന രീതിയിലേക്ക് പഠിപ്പിക്കുക എന്ന് പറയുമ്പോൾ ഒരു ഒരു ക്രിമിനൽ പശ്ചാത്തലം നമ്മുടെ മനസ്സിനുള്ളിലുണ്ടാവുക. ഇത് ഇല്ലീഗലാണെന്ന് നിങ്ങൾക്ക് പറയുന്നു അല്ലേ? ലീഗലല്ല അല്ലേ? ബോംബ് ഇടുക, മറ്റുള്ള ലെവലിലേക്ക് കെമിക്കൽസ് ഇടുക, മറ്റുള്ള സംഭവം ചെയ്യുമ്പോൾ അത് തീർച്ചയായും ശ്രദ്ധിക്കണം കേട്ടോ. ഇതൊക്കെ ഓരോ രീതിയിലേക്ക് ഇത്തരം വീഡിയോകളൊക്കെ ശരിക്കും പങ്കുവെക്കുന്നത് കുട്ടികൾ സേഫ് ആയിട്ടിരിക്കണം. എപ്പോഴും നമ്മൾ പുറത്ത് വിടുന്നു പുറത്ത് വിടുമ്പോൾ തിരിച്ച് അതേ രീതിയിലാണോ കുട്ടികൾ വരുന്നത് എന്ന് ശരിക്കും ചിന്തിക്കേണ്ട ആവശ്യമുണ്ട്. കാര്യം ഇപ്പോഴത്തെ ഒരു തലമുറയ്ക്ക് ഇത് പറഞ്ഞേ മതിയാവൂ. പഴയ കാലത്ത് ഫോണൊക്കെ ഉപയോഗിക്കുന്നതിന് വലിയ ലിമിറ്റേഷൻ ഉണ്ടായിരുന്നു പല ആളുകൾക്കും. എന്നോടൊക്കെ പലപ്പോഴും ഫോണൊക്കെ വന്ന സമയത്ത് ഒരുപാട് ഫോൺ ഉപയോഗിക്കുന്നൊക്കെ എൻ്റെ മാതാപിതാക്കൾ പറഞ്ഞു തരുമായിരുന്നു. ശരിക്കും അതിൻ്റെ ഒരു ഭവിഷ്യത്ത് ശരിക്കും നമുക്ക് മനസ്സിലാവാത്ത ഒരവസ്ഥയിലേക്കൊക്കെയാണ് കണ്ണിന് കാഴ്ച നഷ്ടപ്പെടുക. എൻ്റെ കണ്ണിന് കുറച്ച് കാഴ്ച നഷ്ടപ്പെട്ടിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഒരു ശരിക്കും ഒരു പരിഹാരം കാണുക എന്നുള്ളതിനപ്പുറത്തേക്ക് നമ്മൾ ഇത് വരാതിരിക്കുക എന്നുള്ള രീതിയിലേക്ക് കൂടെ ചിന്തിക്കണം. ഈ ഇത്തരം ഗ്രൂപ്പുകളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് അപ്പോൾ ആ ഒരു ഗ്രൂപ്പ് ഉമ്മ കട്ട് ചെയ്തപ്പോഴാണ് നിങ്ങൾ ഈ സാധനം ഇതിലേക്ക് ഡ്രഗ്സ് വേണം എന്ന് പറഞ്ഞു അല്ലേ?
ആ, അന്നേരമാണ് ഇവരുമായിട്ട് കമ്പനി ഉള്ളത്.
ആ ആ
അപ്പൊ ഞാൻ ചോദിച്ചതാ. പിന്നെ യൂസ് ചെയ്ത് പിന്നെ ഓല് ചോദിച്ച് കരിയർ ആവുന്നോ ചോദിച്ച്.
ആ ആ കരിയറായി അല്ലേ?
അപ്പൊ ഞാൻ കരിയർ ആവാന്ന് പറഞ്ഞു. അങ്ങനെ അതിൽ പെട്ടുപോയതാ. ഉം.
വിൽക്കാൻ തുടങ്ങി.
ആ,
എത്ര ലാഭം കിട്ടിയായിരുന്നു? അതായത് സ്കൂളുകളിൽ പിള്ളേരോട് പിള്ളേരെ ഇതിനെ അടിമയാക്കുന്നു, അതിനുശേഷം ഇത് വിൽക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നു അല്ലേ? അതിനപ്പുറത്തേക്ക് നിങ്ങൾ ഈ ഇത്തരം സംഭവങ്ങളൊക്കെ അടിക്കുമ്പോൾ വീട്ടിലൊരു പിടിക്കപ്പെടാതെ എങ്ങനെ പോണേ?
ഈ M D M A use ചെയ്താൽ കണ്ണ് ചോക്ക
ആ ആ എന്താണ് കുഴപ്പമുണ്ടാവണേ പിന്നെ?
ഉണ്ടാവില്ല. പിന്നെ നമ്മൾ കൈമലൊക്കെ വരച്ചിട്ട് ചെയ്യുമ്പോൾ വീട്ടിൽ പിടിക്കുന്നതാണ്.
ആ കൈമേൽ എന്ത് വരയ്ക്കണു?
ബ്ലേഡ് കൊണ്ട് വരച്ചിട്ട്.
വരച്ചിട്ടുണ്ടോ കൈമേ?
ആ,
എന്തിനു ബ്ലേഡായിട്ട് വരയ്ക്കുന്നത്? നിങ്ങൾ ബ്ലഡ് ഇഷ്ടമാണോ നിങ്ങൾക്ക്, അതോ മരിക്കാനുള്ള ഇഷ്ടമാണോ?
അല്ല, ബ്ലഡിൽ ഇത് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ വേഗം മൈൻഡിൽ കയറും. അതുകൊണ്ട്
ബ്ലഡിൽ
ബ്ലഡിൽ ഇങ്ങനെ വരച്ചിട്ട് അതിൻ്റെ മേലെ ഇങ്ങനെ ആക്കിയാൽ ബ്ലഡിൽ ബ്രെയിനിലേക്ക് വേ ബ്ലഡിൽ വേഗം കയറും.
ആ അങ്ങനെ ബ്ലഡ് അതായത് നമ്മൾ കഴിക്കാതെ തന്നെ നേരെ ഉള്ളിലേക്ക് കയറും.
ആ.
ഏത് ഭാഗത്താണോ നമ്മൾ ബ്ലഡിൻ്റെ ഉള്ളിൽ ഏത് ഭാഗത്താണോ ആക്കുന്നത് ആ ഭാഗത്ത് നമ്മൾ ഞരമ്പിലൂടെ കയറും. നമ്മൾ ഇത് എനിക്കറിയില്ല ഇതിനെക്കുറിച്ച് ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ ബ്ലഡ് കട്ട് ചെയ്യുന്നു, ആ കട്ട് ചെയ്യുന്ന ബ്ലഡിലേക്ക് ഇത് ഇട്ട് കൊടുക്കുന്നു, അതാണ്.
പിന്നെ ആ
അല്ലാതെ നമ്മളിത് എനിക്ക് എങ്ങനെ ഇത് ഉപയോഗക്രമമൊന്നും അറിയില്ല, ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല, ജനങ്ങൾക്ക് പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ കയ്യിൽ ശരി കട്ട് ചെയ്യുന്നു, ആ കട്ട് ചെയ്യുന്ന ഭാഗത്ത് ഈ എം ഡി എം എ എന്നുള്ള സാധനം ഇടുന്നു, ഇട്ടിട്ട് ജസ്റ്റ് നോർമലി ഇരിക്കുന്നു. അപ്പോൾ അത് ഓൾറെഡി വർക്കൗട്ട് ആയിക്കോളൂ അല്ലേ?
ആ പിന്നെ കാലിൻ്റെ ബാക്കിൽ ഞരമ്പ് മുറിക്കുക, അവിടെ തന്നെ ഇങ്ങനെ തന്നെ.
നമുക്ക് ഞരമ്പ് നീ മുറിച്ചിട്ടുണ്ടോ?
ഞാൻ കാലിൻ്റെ ബാക്കിൽ മുറിച്ചിട്ടില്ല.
ഇല്ല ഇല്ല.
ഉം.
കയ്യിൽ നന്നായിട്ട് മുറിച്ചിട്ടുണ്ട് അല്ലേ?
ആ,
എത്ര മുറി മുറിച്ചിട്ടുണ്ട്?
ഉമ്മച്ചി എൻ്റെ സിസ്റ്ററൊക്കെ എണ്ണി നോക്കിയപ്പോൾ എഴുപത്തിനാല് എൺപത്തിനാല് വരണ്ടെന്ന് പറഞ്ഞു.
എൺപത്തിനാല് വരാ.
ശരിക്കും പെട്ടുപോയോ ഈ ഗ്രൂപ്പിൽ?
അല്ല, എനിക്ക് ഒഴിവാവണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ അങ്ങനെ ഇറങ്ങി വരാൻ കഴിയാത്തതായതുകൊണ്ടാണ്.
ആ, ലോക്കായി പോയി.
അല്ല, എനിക്ക് നന്നാവണമെന്നുണ്ട്.
ആ
ഞാൻ അതുകൊണ്ട് ഹോസ്പിറ്റലിലൊക്കെ ഞാൻ പോയി അവിടുന്ന് ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടുള്ളൂ.
ആ
പിന്നെ യൂസ് ചെയ്തില്ല.
ആ ഇപ്പോൾ റിലീസായോ?
ആ.
റിലീസായി.
ആ.
പെട്ടുപോവാണ് ശരിക്കും ഈ ഒരു വലയിലല്ലേ?
ആ.
അല്ലേ? തിരിച്ചു വരാൻ കഴിയാത്ത അവസ്ഥയിൽ പെട്ടുപോവാണോ?
അല്ല, നമ്മൾ ശ്രമിച്ചാ കഴിയും.
ആ, തിരിച്ചു വരാൻ കഴിയും.
ആ.
ഇപ്പോഴും അതിൻ്റെ പ്രശ്നങ്ങളുണ്ടോ നിങ്ങൾക്ക്?
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
ഇല്ല.
ഉം.
ഈ കഞ്ചാവൊക്കെ വലിക്കുക എന്ന് പറയുമ്പോൾ കഞ്ചാവ് ശരിക്കും ഈ ചുരുട്ടി വലിക്കുന്നതൊക്കെ വീട്ടിലും മറ്റുള്ള സ്ഥലത്തൊക്കെ കാണില്ല. ഇതിന് പ്രത്യേക ഒരു സങ്കേതമുണ്ടോ സ്കൂളുകളിൽ?
അത് സ്കൂളിൽ മുകളിലേക്ക് പോയ ആരും കാണുന്നില്ല.
ആ, പെൺകു പെൺകുട്ടികൾ മേലേക്ക് പോയാലും ആരും ശ്രദ്ധിക്കില്ല. ജെൻസുള്ള സ്കൂളാണോ അത്?
ആ.
ആണ്. പക്ഷെ അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് പോയിട്ട് അവിടുന്ന് വലിക്കുകയാണോ ചെയ്യുക? പുകകളൊന്നും ആരും കാണില്ല. എത്ര കുട്ടികൾ നിങ്ങളെ കൂടെ തന്നെ ഉണ്ടായിരുന്നു വലിക്കാൻ?
ഒരു അഞ്ചാറ് ആൾക്കാരൊക്കെ ഉണ്ടാവും.
അഞ്ചാറ് ആൾക്കാരുണ്ടാവും.
ഉം.
അവർക്ക് സപ്ലൈ ചെയ്തിരുന്ന ആരായിരുന്നു?
അത് ഒരു ബാംഗ്ലൂരിൽ നിന്ന് ഇറങ്ങിയ ഒരു ഹിന്ദിക്കാരൻ.
ഹിന്ദിക്കാരൻ. അവൻ എവിടെയുണ്ട്?
അത് ബാംഗ്ലൂരുണ്ടാവും.
ഇപ്പോഴുണ്ടോ? ഇവിടെ വരാറുണ്ടോ ബാംഗ്ലൂരിൽ നിന്നുള്ള ടീമുകൾ?
ആ.
ഇപ്പോഴും കാണാറുണ്ട്.
ഉം.
ബാംഗ്ലൂരിൽ നിന്നാണോ നിങ്ങൾക്ക് സാധനം എത്തിച്ചു തരിക?
ആ.
നിങ്ങൾ ആരെയാണ് ആരെ ആരെയാണ് ശരിക്കും ഏജൻ്റ് ആവാൻ വേണ്ടി പ്രേരിപ്പിച്ചത്? ആരാണ്? ഇവിടുത്തെ ആളുകളാണോ?
എൻ്റെ ആ.
ആ, ഫ്രണ്ടിൻ്റെ പേരെന്താ?
പേര് ഉം.
പറയണ്ട. പെൺകുട്ടി തന്നെയാണോ?
അല്ല, ബോയ്.
ബോയ്. എത്ര വയസ്സായി?
Twenty one.
Twenty one. ഇരുപത്തൊന്ന് വയസ്സായ നിങ്ങളെ കൂടെ പഠിക്കുന്നതാണോ ഫ്രണ്ടാണോ?
അല്ല, ഫ്രണ്ട്.
ഫ്രണ്ട്. നാട്ടിൽ നിന്നുള്ള ഫ്രണ്ട്ഷിപ്പ് അല്ലേ?
ഉം.
സ്കൂൾ ഫ്രണ്ട്ഷിപ്പാണോ? അല്ല.
അല്ല, ഇൻസ്റ്റയില്.
ആ, നാട്ടിൽ നിന്ന് ഫ്രണ്ട്. ഇൻസ്റ്റയിൽ എവിടെയുള്ള ആളാ?
ആ. ആ, എനിക്കറിഞ്ഞൂടാ.
അറിയില്ല. ഇത്രയും രീതിയിലേക്കൊക്കെ ശരിക്കും നമ്മൾ ഇൻസ്റ്റയിലൊക്കെ പരിചയപ്പെട്ട ഒരാളെ അത്രയും വിശ്വസിച്ച് നമ്മൾ നമ്മൾക്ക് ലൈഫിൽ ഒരു ഒരൊറ്റ ലൈഫ് മാത്രമേ നമുക്കുള്ളൂ കുട്ടി, അല്ലേ? ആ ലൈഫ് നമ്മളെ ലൈഫ് എടുക്കുന്ന കണ്ടീഷനിലേക്ക് പോയാൽ എന്താവും സ്ഥിതി? ഇപ്പോൾ അത് പ്രശ്നമായി നിനക്ക് തോന്നിയോ ശരിക്കും?
ആ.
ആയി.
അതുകൊണ്ട് ഞാൻ ഇതിൽ നിന്ന് മാറാൻ വേണ്ടി നോക്കുന്നുണ്ട്.
പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തു, ആ അല്ലേ?
ആ.
കമ്മീഷണറെ കണ്ടു, മറ്റുള്ള സംഭവങ്ങൾ ചെയ്തു അല്ലേ?
ഉം.
പിന്നെ വലിയ ആളുകൾ ആരെങ്കിലും നിനക്ക് ഡ്രഗ്സ് തന്നിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. വീടിൻ്റെ തൊട്ടടുത്തുള്ള ആളുകളൊക്കെ തന്നെയാണോ?
ആ.
ആണോ? ആ, അവരെ പേര് തീർച്ചയായും ജനങ്ങൾ അറിഞ്ഞിരിക്കണം. കാര്യം ഇവർ വീണ്ടും പറയുന്നത് കേൾക്കുക, ഇവർ വീണ്ടും പല കുട്ടികളെയും വഴിതെറ്റിക്കുന്നുണ്ടാവും. ഇല്ലയെന്ന് പറയാൻ പറ്റുമോ നിങ്ങൾക്ക്? എനിക്ക് ഉറപ്പ് തരാൻ പറ്റുമോ ഇല്ലയെന്ന്?
ഉം.
ഏ വീണ്ടും തെറ്റിക്കുണ്ടാവുന്നുള്ള ഉറപ്പല്ലേ? നിങ്ങൾ അതിൽ പെട്ട ഒരാൾ മാത്രമാണ് അല്ലേ? നിങ്ങൾ അതിൽ അതിൽപ്പെട്ട ഒരാൾ മാത്രം റിലീസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക, അതിൻ്റെ കണ്ണിയായി പോവാതെ തിരിച്ച് ജീവിതത്തിലേക്ക് വരാൻ വേണ്ടി ശ്രമിക്കുക, ശരിയല്ലേ?
ഉം.
അവരുടെ പേരിൽ പരാതി കൊടുത്തിട്ടുണ്ടോ?
ആ.
ഈ മയക്കുമരുന്ന് എന്ന് പറയുമ്പോൾ നമ്മുടെ സമൂഹത്തിന്, നാടിന്, ഒരു പുതു തലമുറയെ ഒ- ഒന്നാകെ നശിപ്പിക്കുന്നൊരു സാധനമാണ്. തീർച്ചയായും അതിനൊരു വിലങ്ങിടേണ്ട കാര്യമുണ്ട്. എത്ര കുട്ടികളുണ്ട് നിങ്ങളുടെ കൂട്ടത്തിൽ ഇത് ഇതേപോലെ പെ- തെറ്റി തെറ്റിപ്പോയത്?
കുറേ പേരുണ്ട്.
ആ, കുറേ പേരുണ്ട്, ഒരുപാട് പേരുണ്ടല്ലേ?
ആ.
നീ ക- പരാതി കൊടുത്ത് ശരിക്കും അവരോട് പറഞ്ഞോ?
ഇല്ല.
ഇല്ല. നിന്റെ സുഹൃത്തുക്കളായിരുന്നു അവർ?
ആ.
ഞങ്ങൾക്കൊക്കെ സുഹൃത്തുക്കളുണ്ട്, ഞങ്ങൾ ആരും വഴി തെറ്റിക്കാറില്ല. ഞങ്ങളുടെ സുഹൃത്തുക്കളൊന്നും ഞങ്ങളെ വഴി തെറ്റിക്കാറില്ല. നിന്റെ സുഹൃത്തുക്കൾ നിന്നെ വഴി തെറ്റിച്ചില്ലേ? എന്തുകൊണ്ട്, എന്തിനാണിത് യൂസ് ചെയ്തത്?
ഞാൻ എനിക്ക് കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു ഫോണിൻ്റെ.
എന്തൊക്കെ ഇഷ്യൂസ് ഉണ്ട്? ആ, ഫോണിന് മാത്രം ശരിക്കും ഒരു ഫോണ് തരാത്ത രീതിയിലേക്ക് ഇത്രയും ലെവലിലേക്ക് ആ, ഒരു വല്ലാത്തൊരു മാരക ലെവലിൽ ലഹരി മരുന്നിനൊക്കെ അഡിക്റ്റ് ആവൂ?
അല്ല, അതുമല്ല, പിന്നെ ഫാമിലിയിൽ എല്ലാവരും ഇങ്ങനെ പഠിക്കാത്തതിനൊക്കെ കുറ്റം പറയാ, അങ്ങനത്തേനൊക്കെ.
ആ ആ പഠിക്കാത്ത കുറ്റം പറയുന്ന പ്രശ്നമാണോ?
അല്ലാതെ മെന്റലി ഒരു അല്ല, എപ്പോഴും ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു ഇപ്പോൾ, അതുകൊണ്ടാ.
പഠിക്കണ്ടേ? നാളെ നിങ്ങൾക്കൊരു കരിയർ വേണ്ടേ? ആ
പിന്നെ സ്കൂളിൽ നിന്ന് വേഗം വീട്ടിലേക്ക് വരണം അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ.
ആ സ്കൂളിൽ നിന്ന് വേഗം വീട്ടിലേക്ക് വരാത്ത വരാതിരുന്നതിൻ്റെ പ്രതിഫലമാണോ ഇപ്പൊ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
അതല്ല, ഞാൻ പെട്ടെന്ന് എൻ്റെ ഫ്രണ്ട്സൊക്കെ ഒരു പത്ത് മിനിറ്റ് പോലും സ്കൂളിൽ വിട്ട് കഴിഞ്ഞിട്ട് അവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ശരി, അത്രയും അപകടമാണ് എന്നുള്ള രീതിയിലേക്ക് ഇപ്പം മനസ്സിലാക്കിയോ?
അപ്പം അതൊക്കെ ആയപ്പോൾ ആ.
എന്തുകൊണ്ടാണ് പത്ത് മിനിറ്റ് വീട്ടിൽ സ്കൂളിൽ നമ്മളുടെ രക്ഷിതാക്കൾ നിൽക്കരുത് എന്ന് പറയുന്നതിന് മനസ്സിലായോ ഇപ്പോൾ?
ആ.
മനസ്സിലായോ? ഇപ്പം ശരിക്കും മനസ്സിലായോ ശരിക്കും എന്തുകൊണ്ടാണ് അവർ പറയുന്നതെന്ന്?
ആ.
ഏകദേശം മാതാപിതാക്കളാണ് ശരി എന്ന് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായോ?
ഓ.
ഏ
യൂസ് ചെയ്യണ കുഴപ്പമാണ്, പക്ഷെ നിർത്താൻ പറ്റൂല,
ആ പറ്റൂല. അതന്നെയാണ്, ഇതൊരു ഒരു അഡിക്റ്റാണ് ഈ സംഭവം.
പെട്ടെന്ന് അഡിക്റ്റ് ആവും.
ആ, അപ്പം ഞാൻ പറയുന്നത് ഇത്തരം കുട്ടികളൊക്കെ ചില സമയത്ത് ഇതിനൊക്കെ അഡിക്റ്റ് ആയിട്ടുണ്ടാവും സ്കൂൾ കുട്ടികൾ. ഇപ്പോൾ ധാരാളമാണെന്നാണ് ഞാൻ കേൾക്കുന്നത്.
ആ.
നീയൊക്കെ അതിലൊരു കരു മാത്രമാണ്. അപ്പോൾ അവരോട് ഇത്തരം സംഭവമൊക്കെ സ്റ്റാർട്ട് ചെയ്ത ആളുകളോട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ആ.
കുട്ടികളാവുമ്പോൾ പറഞ്ഞാൽ കേൾക്കും. ഇത് തുടങ്ങിയാൽ നിർത്താൻ കഴിയുന്ന അവസ്ഥയുണ്ടോ?
അല്ല, നിർത്താൻ കഴിയൂല, പക്ഷെ ശ്രമിച്ചാ കഴിയും.
ആ ആ
അഡിക്റ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നിനും കഴിയൂല.
ആ അതായത് ഇവരൊക്കെ ഈ പറയുന്നത്, ഇവരൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചേക്കുന്നത് ഇത് ഉപയോഗിക്കരുത് എന്നാണ്. എന്നിട്ട് ഈ സാധനം കൊടുക്കുകയും ചെയ്യും. എന്നിട്ട് അത് കൊടുത്ത് അഡിക്റ്റ് ആക്കിയതിന് ശേഷം, അതായത് പുതിയൊരാള്, ഇപ്പോൾ ഈ കുട്ടി പറഞ്ഞു നിങ്ങൾ ഉപയോഗിക്കരുത്, നിങ്ങൾ ചെറുതാണ് എന്ന് പറഞ്ഞു. പക്ഷേ ഈ ചെറുതാണ് എന്ന് പറയുന്ന ആളുകൾ തന്നെയാണ് ഇത് സപ്ലൈ ചെയ്യാൻ വേണ്ടി നിർബന്ധിക്കുന്നത്. വളരെയധികം ശ്രദ്ധിക്കുക, വളരെയധികം ശ്രദ്ധിക്കുക. എനിക്കിത് മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്. കുട്ടികൾ എപ്പോഴും പുറത്തു പോകുന്നുണ്ട്. അമിത സ്വാതന്ത്ര്യം, അതായത് പഴയ കാലത്തൊക്കെ നമ്മൾ സ്കൂളിൽ പോകുന്ന സമയത്ത് ബസ് ക്യാഷ് എന്ന് പറയുമ്പോൾ പത്ത് പൈസ തരാൻ വേണ്ടി മാതാപിതാക്കൾ മടിച്ചിരുന്നു. ഞാനൊക്കെ അത്തരം രീതിയിലേക്കൊക്കെ നടന്നു പോയിട്ടുള്ള ആളാണ്, മൂന്ന് മൂന്നര കിലോമീറ്ററൊക്കെ. ഈ പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ ശരിക്കും പോക്കറ്റ് മണി ആയിട്ട് കൊടുക്കുന്നത് അഞ്ഞൂറ് രൂപയാണ്. ശ്രദ്ധിക്കുക, നിങ്ങൾ എത്രത്തോളം ഇവരെ കെയർ ചെയ്ത് പോകുന്ന രീതിയുണ്ടോ അത്രത്തോളം നിങ്ങൾ സുരക്ഷിതമാണ്. കാരണം നമ്മളറിയാതെ തന്നെ നമ്മുടെ കുട്ടികൾ വഴിതെറ്റിപ്പോകുന്ന ചിത്രം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം വീഡിയോകളൊക്കെ നിങ്ങൾക്ക് വീണ്ടും പങ്കുവെക്കുന്നത്. കാര്യം ഇത്തരം രീതിയിലേക്ക് പങ്കുവെക്കുമ്പോഴും ഒരുപാട് ആളുകൾ ഇതിൽ ചാടിയിട്ടുണ്ടാവും എന്ന് നമുക്കറിയാം. പക്ഷേ കുറച്ച് ആളുകളെങ്കിലും തിരിച്ചു കയറാനുള്ള ഒരു സാഹചര്യം നമ്മളെ കൊണ്ട് ഒരുക്കാൻ കഴിയുമെങ്കിൽ തീർച്ചയായും നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ നന്ദി, നമസ്കാരം.